Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം ആഘോഷമാക്കി രാജ്യം. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് നടന്നത്. പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും നടന്നു.
മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനത്തിന്റെ ഭാഗമായി നാടെങ്ങും വിവിധങ്ങളായ ആഘോഷ പരിപാടികളാണ് നടന്നത്. സർക്കാർ തലത്തിലും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും വിദ്യാലയങ്ങളുടെയും നേതൃത്വത്തിൽ അനുസ്മരണവും ശുചീകരണവും സംഘടിപ്പിച്ചു. പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പി ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ആ മഹത്തായ മനുഷ്യന്റെ ജന്മദിനമാണ് ഇന്ന്. നമുക്കറിയാം, മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും എല്ലാം പര്യായമായി മാറിയിരുന്ന ഗാന്ധിജിയുടെ ജന്മദിനം ഇന്ന് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച വ്യക്തിത്വമായിരുന്നു ഗാന്ധിജി. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഗാന്ധി ജയന്തി ദിനാശംസകൾ നേരുന്നു.
കൗൺസിലർമാരായ P Vijayakumar, K T Rukhiya, K R Narayanaswamy, Mohanan, secretary Bessy Sebastian, CCM Subramanian, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.